ഹായ് എവരിവൺ, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ഫോട്ടോഷോപ്പ് ഇല്ലുസ്ട്രേറ്റർ തമ്മിലുള്ള വ്യത്യാസവും അതിൻ്റെ ലിമിറ്റേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഫോട്ടോഷോപ്പ് പഠിക്കാൻ പോകുന്നവരായാലും ശരി, പഠിച്ചുകൊണ്ടിരിക്കുന്നവരായാലും ശരി, വർക്ക് ചെയ്യുന്ന ഗ്രാഫിക് ഡിസൈനേഴ്സ് ആയാലും ശരി, അങ്ങനെയുള്ളവർക്കൊക്കെ ഫോട്ടോഷോപ്പിൻ്റെ ലിമിറ്റേഷൻസ് അല്ലെങ്കിൽ ഇല്ലുസ്ട്രേറ്ററിൻ്റെ ലിമിറ്റേഷൻസ് ഇതെന്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, ഏതിനകത്താണ് ഇപ്പോൾ ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഏതിനകത്ത് ചെയ്യണം, ഫോട്ടോഷോപ്പാണോ ഇല്ലുസ്ട്രേറ്ററാണോ ബെസ്റ്റ്, ഇത് ഏത് തിരഞ്ഞെടുക്കണം, അങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ കാണും. അപ്പോൾ ഇതെല്ലാം നമ്മളിന്ന് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ടേബിൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ടേബിളിനകത്ത് ഫോട്ടോഷോപ്പ് വേഴ്സസ് ഇല്ലുസ്ട്രേറ്റർ എന്നുള്ള രീതിയിൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് ഫോട്ടോഷോപ്പിൻ്റെയും ഇത് ഇല്ലുസ്ട്രേറ്ററിൻ്റെയുമാണ് ഈ ടേബിളിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നമുക്ക് ഡിഫറൻസ് നമുക്ക് നോക്കാം. ഡിസൈൻ ടൈപ്പ്, എന്തിനാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ റാസ്റ്റർ ബേസ്ഡ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു സോഫ്റ്റ്വെയർ. റാസ്റ്റർ ബേസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സൂമിൻ ചെയ്ത്, ഇപ്പോൾ ഇത് ഞാൻ ഫോട്ടോഷോപ്പിലാണ് നിങ്ങളിത് കാണിക്കുന്ന വീഡിയോ. അപ്പോൾ ഇത് സൂമിൻ ചെയ്ത് അങ്ങേ അറ്റം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് കാണുന്ന ഈ ഓരോ കോളങ്ങളാണ് പിക്സലുകളെന്ന് പറയുന്നത്. ഈ സ്ക്വയർ പിക്സൽസ് എന്ന് പറയുന്നത് അതിൻ്റെ ഷേപ്പ് അങ്ങനെയുണ്ട്. അപ്പോൾ ഓരോ സ്ക്വയർ പിക്സൽസിനകത്ത് ഓരോ കളറുകളുണ്ട്. അങ്ങനെ പിക്സൽ കൊണ്ടാണ് ഈ ഇമേജ് ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഇമേജ് ക്രിയേറ്റ് ആവുന്നത് തന്നെ പിക്സൽ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ പറയുന്നത് റാസ്റ്റർ ബേസ്ഡ് സോഫ്റ്റ്വെയർ എന്ന്. അപ്പോൾ റാസ്റ്റർ ബേസ്ഡ് സോഫ്റ്റ്വെയറിന് ഉദാഹരണമാണ് ഫോട്ടോഷോപ്പ്. ഇതാണ് ഒരു ബേസിക് കാര്യം എന്ന് പറയുന്നത്. ഫോട്ടോഷോപ്പ് എന്താണെന്ന് വെച്ചാൽ റാസ്റ്റർ ബേസ്ഡ് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പിക്സലിലാണ് ഇമേജുകൾ, ഓരോ ഇമേജ് ക്രിയേറ്റ് ആകുന്നത് പിക്സലിലാണ്. അങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. എന്നാൽ നേരെ തിരിച്ച് നമ്മൾ ഈ ഇല്ലുസ്ട്രേറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് വെക്ടർ ബേസ്ഡാണ്. വെക്ടർ എന്ന് വെച്ചാൽ പാത്തുകൾ കൊണ്ടും ആങ്കർ പോയിൻറ്റുകൾ കൊണ്ടും അതുപോലെ തന്നെ ലൈനുകൾ കൊണ്ടും ഷേപ്പുകൾ കൊണ്ടും മാത്തമാറ്റിക്കൽ ഫോർമുല രീതിയിലായിരിക്കും ഇത് ഇമേജുകൾ ക്രിയേറ്റ് ആകുന്നത്. അപ്പോൾ അതായത് ഇതിനകത്ത് അതിനകത്ത് നമ്മൾ സൂമിൻ ചെയ്ത് കഴിഞ്ഞാലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അത്ര എൻലാർജായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അത് മാത്തമാറ്റിക്കൽ ഫോർമുലയിൽ അത് ക്രിയേറ്റ് ആകുന്നത് കൊണ്ട് നമ്മളത് അറിയുന്നില്ല ഇത് എങ്ങനെയാണ് ഫോർമുല കാര്യങ്ങൾ. നമ്മൾ സൂമിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് നഷ്ടപ്പെടാതിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ വെക്റ്റർ ബേസ്ഡ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇലിസ്ട്രേറ്ററിനകത്ത് ഇമേജ് ക്രിയേറ്റ് ആകുന്നത് വെക്റ്റർ ബേസിനകത്താണ്. അതുപോലെ തന്നെ പാത്തുകൾ കൊണ്ട് ആങ്കർ പോയിൻറ്റുകൾ കൊണ്ട് ക്രിയേറ്റ് ആവുന്നത്. എന്നാൽ ഫോട്ടോഷോപ്പിനകത്ത് വെച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുന്നു, പിക്സൽ കൊണ്ടാണ് ക്രിയേറ്റ് ആകുന്നത്. അപ്പോൾ വെക്റ്റർ ബേസ്ഡ് സോഫ്റ്റ്വെയറിന് ഒരു ഉദാഹരണമാണ് ഇലിസ്ട്രേറ്റർ. അതുപോലെ തന്നെ കോറൽ ഡ്രോ വരുവാണെങ്കിലും ഈ വെക്റ്റർ ബേസ്ഡ് സോഫ്റ്റ്വെയറിന് മറ്റൊരു ഉദാഹരണമാണ്. അടുത്തൊരു ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബെസ്റ്റ് ഫോർ, ഇതെന്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്? നമ്മൾ ഫോട്ടോ എഡിറ്റ് ചെയ്യുക, ഡിജിറ്റൽ പെയിൻറ്റിങ് ചെയ്യുക, ഇതിനൊക്കെ കൂടുതൽ നമുക്ക് ബെസ്റ്റ് എന്ന് പറയുന്നത് ഫോട്ടോഷോപ്പ് തന്നെയാണ്. അതിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഫോട്ടോ എഡിറ്റിംഗ് എന്ന് ജസ്റ്റ് ഒരു എക്സാമ്പിൾ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഈ ഫോട്ടോ മാനിപ്പുലേഷൻ എന്താണ്, ഇതുപോലെ എക്സ്ട്രാ കാര്യങ്ങൾ ഇതിനകത്ത് കൊണ്ടുവച്ച ശേഷം ഇപ്പോൾ കുട്ടികളെ ആയാലും ശരി, ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന ഒരു എന്താണോ ആളുകളെ കാണിക്കുന്നുണ്ട് ആ ആളുകളെ, അല്ലെങ്കിൽ ഈ പറയുന്ന സണ്ണ്, മൂണ്, ഇപ്പോൾ പറയുന്ന കെട്ടിടങ്ങൾ, പല എഫക്റ്റുകൾ, അങ്ങനെല്ലാം കൊണ്ടുവച്ചിട്ട് ലൈറ്റ് കൊടുക്കുക, എഫക്ട്സുകൾ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നേരം ഫോട്ടോഷോപ്പാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന സിനിമാ പോസ്റ്ററുകളായാലും ശരി, ലൈറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ആഡ് ചെയ്യുന്ന എഫക്റ്റുകൾ എന്തെങ്കിലും ചെയ്യേണ്ട വരുവാണെങ്കിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോട്ടോ മാനി ഫോട്ടോഷോപ്പാണ്. എന്നാൽ അതുപോലെ തന്നെയാണ് ഡിജിറ്റൽ പെയിൻറ്റിങ്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ആളുകളെ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, അതിൻ്റെ പുറത്തൂടെ എഫക്റ്റുകൾ വരച്ചിട്ട് എന്ത് ചെയ്യും, ഡിജിറ്റൽ പെയിൻറ്റിങ് രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ട്രെൻഡാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ പെയിൻറ്റിംഗ് എന്ന് പറയുന്നത് ആളുകൾ ഓൾറെഡി ഉണ്ട്, അതിനെ എന്ത് ചെയ്യുന്നു, എഫക്ട്സുകൾ കൂട്ടിയും അതിൻ്റെ മുകളിൽ കൂടെ വരച്ചിട്ടുമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്രിയേറ്റ് ചെയ്തെടുക്കുന്നു. അതാണ് ഫോട്ടോഷോപ്പിനകത്ത് ചെയ്യുന്ന ഡിജിറ്റൽ പെയിൻറ്റിങ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ഫോട്ടോഷോപ്പിനകത്താണ്. അപ്പോൾ അടുത്തത് നോക്കി കഴിഞ്ഞാൽ ഇലിസ്ട്രേറ്ററിനകത്ത് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാത്രമല്ല, പല അതായത് ആൽബം ഡിസൈനുകൾ അങ്ങനെയൊക്കെയുള്ള സിനിമ പോസ്റ്ററുകളൊക്കെ ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത് ഫോട്ടോഷോപ്പാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. അതിനകത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതെല്ലാം വർക്കുകളിന് വേണ്ടിയാണ്, ഡിസൈൻ വർക്കുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അഡോബ് ഇലിസ്ട്രേറ്റർ യൂസ് ചെയ്യുന്നത്. ലോഗോ ഡിസൈനുകൾ, ഇപ്പം നമ്മളിപ്പോൾ ഈ അഡോബ് ഇലിസ്ട്രേറ്ററിൻ്റെ ഈ ലോഗോ ആയപ്പോലും ശരി, പെപ്സിയുടെ ലോഗോ ഇല്ലെങ്കിൽ എന്തെങ്കിലും എല്ലാ ബ്രാൻഡുകൾക്കും ഓരോ ലോഗോകളാണ്. ആ ലോഗോകളൊക്കെ ഡിസൈൻ ചെയ്യാൻ ബെസ്റ്റ് ഒരു വെക്ടർ ബേസ്ഡ് സോഫ്റ്റ്വെയറിൽ ഓരോ ഉദാഹരണമാണ് ഫോട്ടോഷോപ്പ്. അതുപോലെ തന്നെ കോറൽ ഡ്രോ ചെയ്യാറുണ്ട്. അങ്ങനെ പല പല സോഫ്റ്റ്വെയറുകളുണ്ട്. അപ്പോൾ അഡോബിയുടെ ഏറ്റവും ബെസ്റ്റ് ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ് ഇലിസ്ട്രേറ്റർ. അതുപോലെ തന്നെ ഇലിസ്ട്രേഷൻസ്, അതായത് വെക്ടർ ആർട്ടുകൾ, ഐക്കൺസുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമ്പിൾ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇലിസ്ട്രേഷൻസ് എന്ന് പറയുന്നത് ഇലിസ്ട്രേഷൻസും ഡിജിറ്റൽ പെയിൻറ്റിങ്ങും രണ്ടും രണ്ടാണ്. ഇലിസ്ട്രേഷൻസ് വരുന്ന ഇതുപോലുള്ള കാർട്ടൂണിഷായിട്ടുള്ള രീതിയിൽ ആർട്ടുകൾ വരച്ചെടുക്കപ്പെടുക, അതിനുവേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് മാക്ബുക്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരച്ചെടുക്കാൻ പറ്റും, മൗസ് യൂസ് ചെയ്തിട്ട് നമുക്ക് കമ്പ്യൂട്ടറിൽ വരയ്ക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അഡോബ് ഇലിസ്ട്രേറ്ററിനകത്ത് വരച്ചെടുക്കപ്പെടുന്നതാണ് ആർട്ടുകളെന്ന് പറയുന്നത്. ഒരു കാർട്ടൂണിഷ് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് അഡ്വർടൈസ്മെൻറ്റുകൾ അല്ലെങ്കിൽ വീഡിയോകളൊക്കെ കൂടുതലും ഇപ്പോഴത്തെ ഒരു ഡിമാൻഡ് അനുസരിച്ച് വരുന്ന കൂടുതലും വെക്ടർ ആർട്ടുകളിലാണ്, അത് അതായത് ഇലിസ്ട്രേഷൻസ് രീതിയിലായിരിക്കും കൂടുതലും വരുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് കൂടുതലും ഇലിസ്ട്രേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീടുകളായാലും ശരി, ആളുകളായാലും ശരി, നേച്ചറായാലും ശരി, ഇതെല്ലാം ചെയ്യപ്പെടുന്നത് കൂടുതൽ ഇലിസ്ട്രേഷൻസിനകത്താണ്. അപ്പോൾ അതിനുള്ള കുറേ എക്സാമ്പിളുകളാണ് ഞാനിപ്പോൾ കാണിച്ചത്. അടുത്ത നമുക്ക് നോക്കാം. അടുത്ത നോക്കുക നേരം വരുന്നതാണ് നമുക്ക് ഇമേജ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ലോസസ്. അതായത് നമ്മുടെ ക്വാളി നമ്മൾ വലിപ്പം കൂട്ടും തോറും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് സ്കെയിൽ ചെയ്യും തോറും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഫോട്ടോഷോപ്പിനകത്താണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത് സൂമിൻ ചെയ്ത് പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പം എ എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു അക്ഷരം തന്നെ എന്ത് ചെയ്യുന്നു, ക്വാളിറ്റി പൊട്ടുന്നതായിട്ട് കാണാം, നമുക്ക് ക്വാളിറ്റി നഷ്ടപ്പെടുന്നതായിട്ട് കാണാം. എന്നാൽ ഇലിസ്ട്രേറ്ററിനകത്ത് നമ്മൾ സൂമിൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര സൂമിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇൻഫിനിറ്റി ആയിട്ട് നമ്മൾ സൂമിൻ ചെയ്ത് കഴിഞ്ഞാലും അതിന് ക്വാളിറ്റിക്ക് ഒരു ലോസും സംഭവിക്കത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഫയൽ സൈസ്, അതായത് ഇത് ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ ഫോട്ടോഷോപ്പിനകത്ത് നോക്കി കഴിഞ്ഞാൽ ഫയൽ സൈസ് എപ്പോഴും ലാർജർ ആയിരിക്കും. ലാർജർ എന്ന് പറഞ്ഞാൽ വളരെ സൈസ് കൂടുതലായിരിക്കും. നമ്മൾ ഓരോ പിക്സൽസിൽ ഓരോ കളർ അനുസരിച്ചാണ് ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അങ്ങനെ സ്റ്റോർ ചെയ്യപ്പെടുമ്പോൾ എന്ത് ചെയ്യുന്നു, അതിന് ഓഫ് കോഴ്സ് ഇതിൻ്റെ സൈസ് കൂടും. എന്നാൽ മറ്റേതിനകത്ത് ഇല്ലസ്ട്രേറ്ററിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇത് ലൈറ്ററാണ്, വെക്ടർ ഗ്രാഫിക്സ് ആയതുകൊണ്ട്. കാര്യം ഞാൻ പറഞ്ഞ മാത്തമാറ്റിക്കൽ ഫോർമുലയിലാണ് ഇതെല്ലാം, അതായത് ഷേപ്പുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ വെച്ചിട്ടായിരിക്കും ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം ക്രിയേഷനാണ്. വെക്ടർ എന്ന് പറഞ്ഞാൽ ക്രിയേഷനാണ് എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഒരു പരിപാടി അതിനകത്ത് നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത്, മാത്തമാറ്റിക്കൽ ഫോർ ഫോർമുലയിൽ അത് അത് കോഡ് ചെയ്യപ്പെട്ട് അത് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇൻഫർമേഷൻ സ്റ്റോർ ആകുന്നു. അങ്ങനെ സ്റ്റോർ ആകുമ്പോൾ എന്ത് ചെയ്യുന്നു, വളരെ ലൈറ്റായിട്ട് അതിൻ്റെ ലോഡ് കുറയത്തു, ലോഡ് വരികയുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, എത്ര വേണമെങ്കിലും നമുക്ക് സ്കെയിൽ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറ്റും. അതാണ് സൈസിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അടുത്ത ടൂൾസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് കൂടുതലും ബ്രഷ്, ഹീലിങ്, ക്ലോണ്, ലേ ലെയറുകളിൽ ലെയറാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനം. ലെയേഴ്സിനാണ്. ലെയേഴ്സ് നമ്മളിട്ട് ഇടാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരും. എന്നാൽ ഫോട്ടോഷോ ഇല്ലസ്ട്രേറ്ററിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ pen tool, shape builder, path finder ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഷേപ്പുകൾ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വരച്ചെടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത് ഇല്ലസ്ട്രേറ്ററിനകത്താണ്. അതുകൊണ്ട് കൂടുതൽ യൂസ് ചെയ്യപ്പെടുന്ന ടൂളുകളെല്ലാം ഇങ്ങനെയുള്ള ടൂളുകളായിരിക്കും. പിന്നെ ഔട്ട്പുട്ട് യൂസ്. ഔട്ട്പുട്ട് യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് എവിടെയാണ് കാണിക്കപ്പെടുന്നത്, വെബ് ബാനേഴ്സ്, അതായത് ഫോട്ടോ റീടച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കേണ്ട കാര്യങ്ങൾ വരികയാണെങ്കിൽ, സ്ക്രീനിൽ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സോഷ്യൽ മീഡിയ പോസ്റ്റേഴ്സുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലും ചെയ്യപ്പെടുന്ന ഫോട്ടോഷോപ്പിനകത്ത് നമുക്ക് കൂടെ ചെയ്ത് കൂടെ ചെയ്യാം. അതുപോലെ തന്നെ റീ റീടച്ചിങ് ചെയ്യുന്ന കാര്യങ്ങൾ, ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്ത് ചെയ്യും, നമ്മൾ കൂടുതലും ഫോട്ടോഷോപ്പിനകത്താണ് ചെയ്യുന്നത്. അതുപോലെ പ്രിൻ്റ് എടുക്കേണ്ട കാര്യങ്ങൾ, നേരെ തിരിച്ച് പ്രിൻ്റ് എടുക്കേണ്ട കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ ഈ പറയുന്ന പോലെ മോക്കപ്പുകൾ, ബ്രോഷേഴ്സുകൾ, ഫ്ലയേഴ്സുകൾ, നോട്ടീസുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പ്രിൻ്റ് എടുക്കുക, ഫ്ലെക്സുകൾ, ഇങ്ങനെയൊക്കെ ഫ്ലെക്സുകൾ ഈ പറയുന്ന ക്വാളിറ്റി കൂടുതലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അല്ല സാധാ ഫിക്സ് ഫ്ലെക്സുകളല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കൂടുതലും വരുന്നതെല്ലാം നമുക്ക് ചെയ്യപ്പെടുന്നത് ഇല്ലസ്ട്രേറ്ററിനകത്താണ്. ലോഗോ, വെക്ടർ ആർട്ടുകൾ, പാക്കേജിങ് ഡിസൈനുകൾ. അപ്പോൾ പാക്കേജിങ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞ ഒരു പെപ്സിയുടെ കുപ്പിയുടെ പുറത്തുള്ളൊരു കവർ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു ഹെഡ്ഫോൺ വാങ്ങിക്കുകയാണ്, ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കുകയാണ്, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ കുപ്പി വാങ്ങിക്കുകയാണ്, അതിൻ്റെ ഒരു പാക്കിംഗ് കവറുണ്ടല്ലോ, ആ കവറിൻ്റെ ഡിസൈൻ, അതാണ് പാക്കേജിങ് ഡിസൈനിങ് എന്ന് പറയുന്നത്. അതൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഇല്ലസ്ട്രേറ്ററിനകത്താണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ബിഗിനേഴ്സിന് എങ്ങനെയായിരിക്കും എന്നുള്ള രീതി, അതായത് ഫോട്ടോ റിലേറ്റഡായ ടാസ്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. എന്നാൽ ഇത് നമ്മൾ പഠിച്ചെടുക്കാനായിട്ട്, പാത്ത് ബേസ്ഡ് ടൂൾസ് പഠിച്ചെടുക്കാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. കാര്യം ബേസ് നമ്മളെപ്പോഴും തുടങ്ങുന്ന ഫോട്ടോഷോപ്പിനകത്തായിരിക്കും, അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ഇല്ലസ്ട്രേറ്ററിനകത്തോട്ട് നമ്മൾ കടക്കുന്നത്. അതുപോലെ പ്രിൻറ്റ് ക്വാളിറ്റി, നമ്മളിതിനകത്ത് എത്രയാണോ ഡോട്ട് പെർ ഇഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുന്നത്, ഡി പി എത്രയാണോ കൊടുക്കുന്നത്, ആ റെസൊല്യൂഷൻ അനുസരിച്ചായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. എന്നാൽ മറ്റത് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിരിക്കും, ക്ലിയർ ആൻഡ് നമ്മൾ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റുമെന്നുള്ള രീതിയിലാണിത്. എത്ര ക്വാളിറ്റി ഉണ്ടെങ്കിലും നമുക്ക് എത്ര സൈസിൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടാനും. എന്നാൽ മറ്റേതിനകത്ത് അങ്ങനെ പറ്റില്ല. നമുക്കതിൻ്റെ റെസൊല്യൂഷൻ അനുസരിച്ച് നമുക്കതിന് പ്രിൻറ്റ് ചെയ്യാനോ കാര്യങ്ങളോ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് വരത്തുള്ളൂ.
അടുത്ത വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെ ഫോർമാറ്റുകളിലാണ്. പി എസ് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഡിറ്റബിൾ ഫോർമാറ്റ്, ഇതിനെ വീണ്ടും റീ എഡിറ്റ് ചെയ്യേണ്ടി വരുവാണ്. ഫോട്ടോഷോപ്പ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്ന ഫോർമാറ്റിലായിരിക്കും പറ്റുന്നത്. ബാക്കിയുള്ള എല്ലാം ഇമേജ് ഫോർമാറ്റുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫയൽ ഫോർമാറ്റുകളാണ് ഇതിനകത്തുള്ളത്. എ എന്ന് പറഞ്ഞാൽ നേറ്റീവ് ഫോർമാറ്റ് എയും ബാക്കി ഈ കാര്യങ്ങളും നമുക്കെന്ത് ചെയ്യാം, പി ഡി എഫിനകത്തായാലും സേവ് ആസ് കൊടുത്ത ശേഷം S V G, E P S ഇങ്ങനെയുള്ള ഫോർമാറ്റുകളിൽ നമുക്ക് സേവ് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിനെ റീ എഡിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റീവർക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. അതുപോലെ തന്നെ കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഫോട്ടോഗ്രാഫേഴ്സും വെബ് ഡിസൈനേഴ്സും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലോഗോ ഡിസൈനേഴ്സ്, ഇലിസ്ട്രേറ്റേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഇവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് എല്ലാ എക്സാമ്പിളുകളും ഞാൻ കാണിച്ചിട്ടില്ല, കുറച്ച് എക്സാമ്പിളുകൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ ഫോട്ടോഷോപ്പ് നമ്മൾ പഠിച്ച ശേഷം മാത്രമാണ് നമ്മൾ കൂടുതൽ ഇലിസ്ട്രേറ്ററിലേക്ക് കൈവെക്കുന്നത്. കാര്യം നമ്മൾ ഹരിശ്രീ കുറിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഫോട്ടോഷോപ്പ് പഠിച്ചിട്ട് എന്ത് ഇലിസ്ട്രേറ്ററിലോട്ട് കൈവയ്ക്കുക നേരം നമുക്കതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാകും. അത് കഴിഞ്ഞ ശേഷമായിരിക്കും നമ്മൾ എന്തെങ്കിലും വർക്കുകൾ കിട്ടാൻ നേരം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ പോസ്റ്റർ ഉണ്ടാക്കണമെങ്കിൽ ഫോട്ടോഷോപ്പിനകത്ത് ചെയ്താൽ മതിയാകും. എന്നാൽ ഒരു പ്രിൻറ്റിങ് ഡിസൈനാണ് അല്ലെങ്കിൽ ലോഗോയാണ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വരാൻ നേരം നമ്മൾ എന്ത് ചെയ്യും, ഉറപ്പായിട്ട് നമ്മൾ ഇലിസ്ട്രേറ്ററിനകത്ത് ചെയ്യുക. അങ്ങനെയുള്ള ഡിഫറൻസ് ഒക്കെ. ഫോട്ടോ എഡിറ്റിംഗ് സംബന്ധം എഡിറ്റിംഗ് വരേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടുതലും ചൂസ് ചെയ്യേണ്ടത് ഫോ ഫോട്ടോഷോപ്പാണ്. വലിയ റെസൊല്യൂഷൻ ഒന്നും വേണ്ടാത്ത പിക്ചറുകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ചെറിയ പോസ്റ്ററുകൾ, ഇപ്പോൾ വാട്സപ്പിൽ ഇടാനുള്ള പോസ്റ്ററുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാനുള്ള പോസ്റ്ററുകളോ ഒക്കെ ചെയ്യേണ്ട ചെറിയ സൈസുകൾ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വെബിൽ പ്രസൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ നമുക്ക് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ ഫോട്ടോ എഡിറ്റിംഗ്. എന്നാൽ പ്രിൻ്റ് എടുക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ പാക്കേജിങ് ഡിസൈനുകൾ, ലോഗോയോ അല്ലെങ്കിൽ ബ്രോഷറുകൾ, ഫ്ലയേഴ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടി വരുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഇലിസ്ട്രേറ്റർ ചൂസ് ചെയ്യുക. നമുക്കെന്ത് ചെയ്യും, റീ എഡിറ്റ് ചെയ്യാൻ പറ്റും, റീവർക്ക് ചെയ്യാൻ പറ്റും, നല്ല ക്വാളിറ്റിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതായിരിക്കും ഇത് തമ്മിലുള്ള മെയിൻ വ്യത്യാസം. Okay, thank you.